LDFനെതിരെ രൂക്ഷ വിമർശനവുമായി മുന്നണി വിട്ട തൃശൂർ കോർപ്പറേഷൻ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ബാബു. അവഗണനയിൽ മനം മടുത്താണ് NDAയിൽ ചേർന്നതെന്ന് ഷീബ ബാബു പറഞ്ഞു. എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ BJP Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നൽകിയ സ്വീകരണത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഷീബ ബാബു.
LDFൽ നേരിട്ടത് തികഞ്ഞ അവഗണനയാണ്. ഡിവിഷനിലേക്ക് ഫണ്ടുകൾ പോലും അനുവദിക്കാതെ തഴഞ്ഞു. നേതൃത്വത്തെ അറിയിച്ചിട്ട് പോലും ഫലമുണ്ടായില്ല. സഹികെട്ടാണ് പാർട്ടിയും മുന്നണിയും വിട്ടത്. ജനങ്ങൾക്കായുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് തന്റെ മുഖ്യ പരിഗണന. അതിന് ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ അനുവദിക്കുന്ന BJP നേതൃത്വം നൽകുന്ന NDAയിൽ വിശ്വാസമുണ്ടെന്നും ഷീബ പറഞ്ഞു.
വിഷയങ്ങളൊന്നല്ല, ഞാൻ എന്നെ തെരഞ്ഞെടുത്തിട്ടുള്ള 3 പ്രാവശ്യമായിട്ട് എന്നെ തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കോർപ്പറേഷനിൽ നിന്ന് വികസനം എത്തിക്കാൻ സാധിക്കുന്നില്ല. ആ ഒരു ഗ്രൗണ്ട് എനിക്ക് തടയപ്പെടുന്നു. എനിക്ക് കൗൺസിലർ എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഗ്രൗണ്ട് തടയപ്പെടുന്നു എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. സ്വതന്ത്രമായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ എനിക്ക് NDA അതിൻ്റെ പിന്തുണ തരാമെന്ന് ആവശ്യം, ഞാൻ അത് സ്വീകരിച്ചു. That's all.
15 വർഷമായി തൃശൂർ കോർപ്പറേഷനിലെ കൗൺസിലറാണ് ഷീബ ബാബു. ആദ്യ 5 വർഷം UDFിനൊപ്പമായിരുന്ന ഷീബ കഴിഞ്ഞ 10 വർഷമായി LDFിനൊപ്പമായിരുന്നു. ഇടക്കാലത്ത് പല ഭരണസമിതി തീരുമാനങ്ങളിലും കൗൺസിൽ യോഗത്തിൽ പരസ്യമായും വിയോജനവും വിമർശനവും പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. ഇതോടെയാണ് ഭരണസമിതിയും LDF നേതൃത്വവുമായി അകലാൻ കാരണമായത്. ജനം, തൃശൂർ.